ഏത് ചെറിയ അമലും വലിയ അമരായി കണക്കാക്കി നല്ല രീതിയിൽ ചെയ്യാം ഒരുപാട് ചെയ്തു കൂട്ടലല്ല എല്ലാ തിന്മകളും ഒഴിവാക്കുക നന്മകൾ കുറച്ചാണെങ്കിലും അത് ചെയ്യുന്നതെന്ന് കൃത്യമായി ചെയ്യുക അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ വളരെ അമലാണ് അഞ്ചു പക്കത്ത് നിസ്കാരം അതിനു മുമ്പ് ശേഷമുള്ള വേറൊന്നും എങ്കിൽ അത് കൃത്യമായി ചെയ്തു പോവല എല്ലാ ദിവസവും ചെയ്യുന്ന അമൽ മുടങ്ങാതെ വളരെ കുറഞ്ഞതാണെങ്കിലും കൃത്യമായി ചെയ്യാനാണ് അള്ളാഹു ഏറ്റവും വന്നു അറിയാം കേട്ടിട്ട് രാവിലെ ശ്രദ്ധിക്കണ്ടെ ചിലന്തരുന്നിട്ട് രാത്രി മുഴുവൻ ചിലപ്പോൾ നിസ്കാരം എന്നിട്ട് ഇല്ലെങ്കിൽ കഴിഞ്ഞിട്ട് ഓതി വിക്രൊക്കെ ചെല്ലി പിന്നെ ക്ഷീണം കാരണം മുഹർ കാണത്താണ് ഇത് ഒരു ദിവസം ഉണ്ടാവും അടുത്ത ദിവസം അടുത്ത ദിവസം ഇല്ല കാരണം വേറെ ജോലി പാടും അങ്ങനെ ആകാൻ പാടില്ല നമ്മള് ചെയ്യുന്നതിന് ഒരു ടൈം ടേബിൾ ഉണ്ടാവും നമ്മുടെ നിസ്കാരം

ഇത് നിന്റെ ജീവിതത്തിൽ മുടങ്ങുന്നത് കൊണ്ടുപോയാൽ നിനക്ക് ഇത് നബി പഠിപ്പിച്ചതാണ് അപ്പൊ പിടിക്കുന്നവർ അതങ്ങ് മുറുകെ പിടിക്കണം അത് നിത്യമായി ചെയ്യണം ഒരു ദിവസം ചെയ്യാൻ പറ്റിയില്ല കലാ വീട്ടം അങ്ങനെ ശീലിക്കണം ജമാഅത്ത് തുടങ്ങി നമ്മൾ വന്നപ്പോ ലോഹറിന് ഒപ്പുള്ളത് കിട്ടിയില്ല ശേഷം നമുക്ക് കലാ വീട്ടാം ലോഹറിന് ഒപ്പുള്ളതാകുന്നിട്ട് അത് കലാ വീട്ടുക ഇങ്ങനെ നമ്മൾ നിസ്കാരം നിർവഹിച്ച് നിർവഹിച്ചു പോയാൽ ഒരു നാല്പത് ദിവസം ഞാൻ കറക്റ്റ് ആക്കുമെന്ന് വെച്ചാൽ തന്നെ നമ്മൾ ദിവസം മുടങ്ങുകയില്ല എന്നൊരു ദൃഢനിശ്ചയം ചെയ്തിട്ട് എവിടെ പോയാലും എന്ത് ജോലി തിരക്കായാലും അങ്ങനെ ഒന്ന് നീയത്ത് വെച്ച് നോക്കും നിങ്ങൾ നിന്ന് പോയി കാസർഗോഡ് പോയി എവിടെ പോയിരുന്നാലും ഞാൻ ജമാത്ത് ശ്രദ്ധിക്കും എന്റെ ജുമായ ശ്രദ്ധിക്കും അങ്ങനെ വെച്ചിരുന്നാൽ ഏറ്റവും നല്ല പിന്നീടുള്ള ജീവിതം ചുറ്റപ്പോഴും എല്ലാവർക്കും അത് രാത്രിയിലായിരുന്നു കഴിഞ്ഞ റബി ഉള്ള മുതൽ സുബഹിക്ക് ശേഷവും

ഹദ്ദാദ് പോലെ മറ്റൊരു അത് യാസീൻ മരണപ്പെട്ടവർക്ക് വേണ്ടി വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഇസ്മുൽ നാമമാണെന്ന് അബ്ബാസ് പഠിപ്പിച്ചതാകുന്ന പവിത്രമായ യാ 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 ഹയ്യു ഖയ്യൂമു എന്ന് പറയുന്ന അള്ളാഹുവിന്റെ മഹനീയമായ നാമം നൂറ്റി ഇരുപത്തിഒൻപത് പ്രാവശ്യം അതിന്റെ പ്രാവശ്യം യാ യാ അതിശ്രേഷ്ഠമായ ദിക്കറ് ചെല്ലും ഇതിനൊക്കെ പൂരിശകൾ യാ ആ കവിയു യാ മത്തിൻ എന്ന ദിക്കറ് മുടങ്ങാതെ നൂറ്റിമുപ്പത് പ്രാവശ്യം ഡെയിലി പാരായണം ചെയ്താൽ ആരാധനകൾ നിർവഹിക്കുമ്പോൾ ഒരു ക്ഷീണം ഉണ്ടാവില്ല ചിലർ കുറാനും വരുന്നു ചിലത് നിസ്കരിക്കുന്ന സമയത്ത് ഭയങ്കര അലസതയാണ് അതൊക്കെ കിട്ടാൻ എന്ത് വേണം നാമമാണ് എത്ര വട്ടം ചെല്ലണം എന്നിട്ട് ക്ഷീണം മാറുകയില്ലെങ്കിൽ അറുനൂറ്റി ഇരുപത്തിയാറ് ഉറപ്പായിട്ടും അതിന്റെ എണ്ണം കൂട്ടണം എത്ര കൂട്ടണം അറുനൂറ്റി ആറ് ഇതൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്ത ഇങ്ങനെയുള്ള ശ്രേഷ്ഠമായ വിക്രുകൾ ചൊല്ലി ആ ലൈവിലുള്ള ആളുകൾ പറയുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ വെച്ചിട്ട് കമന്റിൽ വരുന്നതൊക്കെ വെച്ചിട്ട് വളരെ ശ്രേഷ്ഠമായ മനുഷ്യൻ ഇതുവരെ ഭാഗമാക്കാകാത്ത ആളുകളുണ്ടെങ്കിൽ സഹോദര സഹോദരിമാരുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുക്കുന്നവരുണ്ട് ഇനിയും പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ ഇൻഷാല്ലാ അവരെത്രയും വേഗം അതിൽ പങ്കെടുക്കും ആരാധനയുടെ പോലും ഉണ്ട് നീ ശ്രദ്ധിക്കണം നദിയുടെ തീരത്ത് നിന്ന് വെള്ളമുണ്ട് നദിയുടെ തീരത്താണ് നീ നിലകൊള്ളുന്നത് എങ്കിൽ പോലും ഒതുവെടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ എന്ന്

അപ്പൊ നല്ലതുപോലെ ശ്രദ്ധിക്കണം ഒളിവെടുക്കുക വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതാണ് ആവശ്യമില്ലാതെ വെള്ളം കളയാൻ പാടില്ല ഞാൻ പറഞ്ഞു വന്നത് വീട്ടിൽ നിന്ന് ഒഴിവെടുക്കുന്നതിനെ കുറിച്ചാണ് വീട്ടിൽ നിന്ന് ഒഴിവെടുത്ത് പുരുഷന്മാർ പള്ളിയിലേക്ക് വരിക വലിയ കൂലിയുള്ള കാര്യമാണ് എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അധികം ശബ്ദത്തിൽ സംസാരിക്കുക ഇങ്ങനെയല്ല വളരെ സാധാരണ പറയുക ഇപ്പൊ ക്ലാസ് പോവാണ് പോവാലാണല്ലോ നമുക്ക് നൽകി ആരെങ്കിലും വീട്ടിൽ പോയോ ചെയ്തു നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയി അല്ലെങ്കിൽ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് അവൻ പുറപ്പെട്ടു പോയി വീട്ടിൽ നോക്കുമെടുത്തു പള്ളിയിലാകട്ടെ വീടിന്റെ അകത്തളത്തിൽ കാരമുറിയുണ്ടാകും അവിടെ അങ്ങനെ അങ്ങനെ സന്ദർഭത്തിൽ ആ നമസ്കാരത്തിന് വേണ്ടി പോകുന്നതാകുന്ന ഓരോ ചവിട്ടടിയും അവന്റെ പാപമോചനം ഒരു ചവിട്ടടി വെക്കുമ്പോൾ പാപമോചനം അങ്ങാകു നൽകുകയാണ് അടുത്ത ചവിട്ടടിക്കുള്ള പദവി അപ്പൊ ഓരോ ചവിട്ടടിക്കും കൂലിയാണ് ഒരു ചവിട്ടടി വെക്കുമ്പോ പാപങ്ങൾ ചെറുപാപങ്ങൾ ഇല്ലാതാ അടുത്ത ചവിട്ടടി വെക്കുമ്പോ സ്വർഗത്തിലേക്കുള്ള പദവി പദവി ഉയരുന്നു വീണ്ടും അടുത്തത് വെക്കാൻ വെക്കാൻ അതുകൊണ്ടാണ് പള്ളിയിലേക്ക് വരുമ്പോഴത്തേക്കുമ്പോഴത്തേക്കും നടന്നു വരാൻ തന്നെ പഴയ ആൾക്കാർ ശ്രദ്ധിച്ചിരുന്നു ചവിട്ടടിച്ച് അതിനൊക്കെ ഓരോന്നിനും അങ്ങനെ തന്നെയാണ് ചില കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പെരുന്നാൾ നമസ്കാരത്തിന്റെ കാര്യം പറയുമ്പോഴും പറയുമല്ലോ ഒരു വഴിയിൽ കൂടെ വന്ന് അടുത്ത വഴിയിൽ കൂടെ തിരിച്ചു ആ വരുന്ന വഴിയിലൊക്കെ മലക്കുകൾ അവന് വേണ്ടി സാക്ഷി മംഗളമാശംസിക്കും അവനത് ആഹൃത്തിൽ ഗുണകരമാകും ഇന്നാരുണ്ട് പള്ളിയിൽ നടന്നു വരുന്നവർ പള്ളിയുടെ ഓരത്തു തന്നെ ജീവിക്കാൻ തന്നെ താല്പര്യമില്ലാത്ത ആളുകളായി ഇന്നത്തെ തലമുറ മാറി മാറിയിട്ടുണ്ട് ഒരു സ്ഥലം മാസം തൊട്ടടുത്ത് പള്ളിയുടെ മടിയാണ് കാരണം എന്താ പള്ളി പോണ്ടി വരും മാറ്റി മാറ്റിമതി എന്ന് പറയുന്ന സമൂഹമായി എന്നാൽ ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ പള്ളിയുടെ അടുത്ത് മതി എന്ന് പറഞ്ഞിരുന്ന ആളുകളായിരുന്നു നിസ്കരിക്കാൻ പള്ളിയിൽ പോകാമല്ലോ എന്ന് പറഞ്ഞിരുന്ന മക്കളായി നമ്മുടെ മക്കളെയൊക്കെ കാത്തു സംരക്ഷിക്കട്ടെ ഉണ്ടെങ്കിൽ ജുമാ ഉപേക്ഷിച്ചാൽ കുഴപ്പമില്ല നിസ്കരിച്ചാൽ മതി എന്ന് മസല കിട്ടിയപ്പോൾ പിന്നെ പോകുന്നവരുണ്ട് ഇപ്പോഴും ഇവഴും Mantara taraka "Afa Jomar" itu, Fi qalbihi അരെങ്കിലും മോദ ജുമാഅത്ത് മനപോരം ഉവേശിച്ചാൽ കാരണമില്ലാതെ ഉവേശുവെച്ചാൽ അവന്റെ ഹൃദയത്തിൽ അല്ലാഹു കാബറ്റിത്തിൻ കുഫ്രീയത്തിൻ നസീർ വസമയ എന്ന ഹബീബോനാ ഷഫീഉനാ റസൂലുല്ലാഹി മൻ തറക സലാത്ത് ജുമാഅത്ത് തുബ അല്ലാഹു ഫീ ഖൽബിഹി ഉപേക്ഷിച്ചാൽ അവന്റെ ഹൃദയത്തിലാണ് നമസ്കാരത്തിന് കിട്ടുന്ന നേട്ടം അറിയില്ലേ തന്റെ പ്രിയപ്പെട്ട അര്യായകരോട് ചോദിക്കുകയാണോ സ്വാഭാ നിങ്ങളോട് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഓരോരുത്തരുടെയും വീടിൻ്റെതാകുന്ന മുൻഭാഗത്ത് മനോഹരമാകുന്ന നദി ഒഴുകുകയാണ് ആ നദിയിൽ അഞ്ചു നേരം നിങ്ങൾ ഇറങ്ങി കുളിച്ചാൽ ശരീരത്തിൽ വല്ല അഴുക്കും ശേഷിക്കുമോ സാദാ മറുപടി നൽകുകയാണ് Hello.

Oh, yeah. Oh, yeah. അഞ്ചു നമസ്കാരം ഇപ്രകാരമാണ് ആ നമസ്കാരം ശ്രദ്ധിക്കണേ നേരം നിങ്ങൾ കുളിക്കുന്നത് സമാനമാണ് അഥവാ ശരീരത്തിൽ ഒരരുക്കമില്ലാത്തതുപോലെ നിങ്ങളുടെ ശരീരത്തിൽ അള്ളാഹു പാപങ്ങളെയും ഇല്ലാതാക്കുമോ നമ്മുടെ മക്കൾ നമസ്കാരമുള്ളവരാണോ ചിന്തിക്കണേ പ്രിയപ്പെട്ട മക്കളെ പറയുന്നവരെ ചിന്തിക്കിയപ്പെട്ടതാകുന്നവരെ മക്കൾക്ക് കൊടുക്കുന്ന ആത്മീയ വിദ്യാഭ്യാസത്തോടൊപ്പം അവർ പ്രാക്ടിക്കലായി പ്രാക്ടിക്കലായിരിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ചുമതല നമ്മുടെ ആണ് വീട്ടിലേക്ക് മദ്രസയിൽ നിന്ന് വന്നാല് പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ഓതി നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്താണ് ഇന്നെത്ര പേരാണ് പാഠഭാഗങ്ങൾ ചോദിക്കുന്നത് പേരാണ് മക്കൾ ഓതുന്നുണ്ടോ എന്ന് വീക്ഷിക്കുന്നത് അവർ പഠിച്ചത് എന്ന് അറിയില്ല അറിയില്ല എത്ര ക്ലാസ്സിലാണ് മക്കൾ പഠിക്കുന്നത് എന്ന് പോലും അറിയാത്ത മക്കളല്ലേ നമുക്കുള്ളത് മക്കളുടെ പോലും മാതാപിതാക്കൾ നമുക്കിടയിലെ കുറിച്ചൊരു എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും രീതിയിൽ പഠിപ്പിച്ചു ഒതുങ്ങണമെന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ല മുസ്ലിമേ മുസ്ലിമത്തേ അവരുടെ ഹൃദയത്തിൽ തക്വ അടയാളപ്പെടുത്തൽ അനിവാര്യമാണ് അനിവാര്യമാണ് ആ വേണമെങ്കിൽ

വലിയ അത് വലിയ കച്ചവട മുതലാളിയല്ല ലോകത്തെ പഠിക്കുകയും അത് പഠിച്ചുകയും ചെയ്യുന്ന വ്യക്തികളാണ് ലോകത്തെ ഏറ്റവും ഉത്തമരെന്ന റസൂലുള്ളാഹി നമ്മുടെ മക്കളെ താരത്തേക്ക് പറഞ്ഞു വിടുന്നു ീതാരത്യത്തോയിൽ പഠിക്കുന്നവായിരുന്ന മക്കള് അവർ കുറാനും അവരെ ഏറ്റവും നല്ല സമന്നതരായ വ്യക്തികളാണ് തിരിച്ചറിയണേ

നമ്മൾ രണ്ട് രണ്ട് കൊല്ലം കൊണ്ട് കൊല്ലം കൊണ്ട് അതിനിടയിൽ ഉണ്ടാകുന്ന നമസ്കാരങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ എത്ര ദിവസം ഇമാമും ജമാഅത്തും من ترك التكبيرة الحرام مع الإمام أربعين صلاة أربعين يوما പദ ദിവസം തുടർച്ചയായി ഇമാമിനോടപ്പം തക്ബീറത്തുൽ ഇഹ്റാമിനെ ഒരുമിക്കാൻ സാധ്യതയുള്ളവരേ ഹറമഹുള്ളാഹു അലന്നാർ നരകത്തിൽ നിന്ന് മോചനമാനെ എന്ന് ഹബീബു റസൂലുള്ളാഹി ആഹ് തൗഫീഖ് നൽകട്ടെ മൻ സല്ല അർബഈന യൗമൻ

ദിവസം തുടർച്ചയായിട്ട് നിസ്കരിക്കാൻ പലപ്പോഴും വിട്ടുപോകാറുണ്ട് എന്നാൽ മക്കൾ രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം ഒക്കെ കഴിയുന്ന കുട്ടികള് കുട്ടികള് ഒരറ്റ ജമാടങ്ങാറ് മുടങ്ങാറ് അതാണ് നമ്മുടെ ഈ കുട്ടികൾക്ക് സഹായിച്ചാൽ കിട്ടുന്ന നേട്ടം അവരെ നമ്മൾ സ്നേഹിച്ചാൽ ചെറുതല്ല നമ്മളൊരു പാടില്ല വളരെ ഗൗരവത്തിൽ നമ്മൾ നാല്പത് ദിവസം ഒരു സാധാരണക്കാരൻ തന്നെ ജമാഅത്തുകളെ ശ്രദ്ധിച്ചാൽ അവന് നരകീയം മനസൊല്ലാൻ കപിലി ഓ ബോ അറമഹി വായത്തിനായ മനസൊല്ല അറബരി ശേഷവും ശേഷവും നാല് നാല് റക്അത്ത് റക്അത്ത് വീതം വീതം റവാതിബ് എന്ന എന്ന സുന്നത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിച്ചോ ുംസ്കരിച്ചോ നരകീയോചനമുണ്ട് എന്ന് റസൂലുള്ളാഹി അല്ലാഹു തൗഫീഖ് നൽകട്ടെ ഹദീസ് ഇപ്പോ അത് കേട്ടിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു പ്രചോദനം ഇനി നേരത്തെ പള്ളിയിൽ വരുന്ന ചിലരുണ്ടെങ്കിൽ അവർക്കിതൊരു പ്രചോദനമാകട്ടെ ഹദീസാണ് അമൽ ചെയ്താൽ ഉറപ്പാണ് നബി പറഞ്ഞതിനപ്പുറം നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ നമുക്കിതിനൊക്കെ സമയമുണ്ട് പാങ്കുളിക്കുമ്പോൾ പള്ളിയുടെ സുന്നത്തുകൾ അധികം ആളുകൾ പതിനൊന്നാം പള്ളി കമ്മറ്റി പതിനഞ്ചേ മുക്കാലാ ഓർത്തു തന്നെ ആദ്യം ഇറങ്ങാണ്ടി ഇറങ്ങാണ്ട് പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ ഒരുമിച്ച് നിലനിന്ന് പ്രസിഡന്റ് ആട്ടുകാരും ഇങ്ങനെ പറയേണ്ട ഒരു പ്രസിഡന്റ് പ്രസിഡന്റ് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ പിന്നെ എങ്ങനെ ഉമ്മത്തിന് നന്നാവും അതേ സമയത്ത് ആ പ്രസിഡന്റും ഉൾപ്പെടെ കമ്മിറ്റി കഴിഞ്ഞിട്ട് നേരെ ഔവല് വക്കത്തിൽ പള്ളിയിൽ കയറിയിട്ട് ആദ്യത്തെ കൊണ്ട് സുന്നസ്കാരം രണ്ട് സഫ വരെ മാതൃകാ പുരുഷന്മാരും അങ്ങനെ ഒരു മഹൽ ഉണ്ടെങ്കിൽ ആ മഹൽ എനിക്ക് കൊണ്ടത്തരണം ഞാൻ അവരെ കൊണ്ടുവന്ന അവാർഡ് അവാർഡ് അതിനുവേണ്ടിയാണ് വേണ്ടിയാണ് കമ്മറ്റി കൂടി കഴിയുമ്പോൾ കമ്മറ്റിക്കാരല്ല ഒരു ഫ്രണ്ട് സഫിൽ വന്നിട്ട് വന്നിട്ട് നിൽക്കുന്ന കമ്മറ്റിക്കാർ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവരെന്നെ ഒന്ന് അറിയിക്കണം അറിയിക്കണം ലൈവിലും കാണുന്നുണ്ടല്ലോ അവർക്ക് അവാർഡ് കൊടുക്കണം അറിയണം അവരെ അങ്ങനെ ചെയ്യണം അതല്ലേ നമ്മൾ എല്ലാ കാര്യം ഇത്തരം കാണിക്കുന്നുണ്ടല്ലോ ശുഷ്കാന്തി എന്തിനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പുറകോട്ട് പോകുന്ന അവർക്കാണ് സർട്ടിഫിക്കറ്റ് നമ്മൾ വളരെ പിന്നോട്ട പിന്നോട്ടെന്ന് മാത്രല്ല ഇരുന്ന് കൊണ്ടും കസേര എടുത്ത് തലക്കഴിച്ചും ബഹളം ഉണ്ടാക്കിയ ആജിയാരാജിയരാ ഇവിടെ വരുമ്പോ കസേര തപ്പിക്കൊണ്ട് ഇരുന്ന് മഹലെ കാരിയാരോട് ഉസ്സാദിനോടൊന്ന് ചോദിക്കണം ചോദിക്കണം നിന്റെ ആരോഗ്യത്തിന്റെ അവസ്ഥ പറഞ്ഞിട്ട് എനിക്ക് നിസ്കരിക്കാൻ ആണോ അതൊന്നും ചോദിക്കൂല നടന്നു വന്ന ആചാരം ഒരു കുഴപ്പമില്ലായിരുന്നു അയാൻ കസേര നിസ്കാരം തന്നെ ഹെഡിങ് ഇടണം ഹെഡിങ് ഇട മസല കാരണം ഓരോരുത്തർക്കും അവരവന്റെ സ്വന്തം ശരീര പ്രകൃതിയുടെ പ്രശ്നം വെച്ചിട്ടാണ് ആരോഗ്യ പ്രശ്നം വെച്ചിട്ടാണ് നിസ്കാരത്തിന്റെ രൂപം പറയൂ അങ്ങനെ തന്നെയാണ് കുറാൻ പഠിപ്പിച്ചിട്ടുള്ളത് പക്ഷേ ഈ നടന്നു വന്ന ആൾ ഒരു കുഴപ്പമില്ലാത്ത വ്യക്തി അദ്ദേഹം ഇവിടെ വന്നിട്ട് കാണിക്കുക കസേര വലിച്ചിട്ട് ഒരു പത്ത് കൊല്ലം വന്ന ഒറ്റ കസേരയില്ലായിരുന്നു പള്ളിയിൽ മാമി മിമ്പറിൽ നിൽക്കുമ്പോൾ ഇമ്പറുള്ളവരുടെ കസേര മാത്രം മാത്രമല്ല ഇപ്പം കസേര കൊണ്ട് കളിയും ഇനി ഒരു പത്ത് കൊല്ലം കൂടെ കഴിയുമ്പോ കഴിയും എല്ലാരും മോർദിനുൾപ്പെടെ ഞാനതുകൊണ്ട് ഇപ്പൊ കസേര കണ്ടോ ഞാൻ വെറുതെ കാരണം അതുപോലെ വാപ്പ മരിച്ചു കഴിയുമ്പോൾ ാണ് നിന്നെ നിസ്കരിക്കാൻ ബുദ്ധിമുട്ടും പ്രയാസമുള്ള സന്ദർഭത്തിൽ പോലും പോലും കൂലിക്ക് ആളെ വെച്ചുകൊണ്ട് പിടിച്ചു നിർത്താൻ സാധിക്കണമെങ്കിൽ അങ്ങനെ നിസ്കരിക്കണമെന്ന് പഠിപ്പിച്ചതാകുന്ന വിശ്വാസി െ പിന്നെ ഏതെങ്കിലും ചെറിയൊരു പ്രശ്നം മുറിഞ്ഞതാണ് അതിനാണ് ഈ കാണിക്കുന്നത് കൈയ്യങ്ങാണ്ട് പ്ലാസ്റ്റർ ഇട്ടു അത് ഉണങ്ങുന്നത് വരെ പള്ളി വീട്ടിൽ തന്നെയാണെങ്കിൽ തന്നെ നിസ്കരിക്കോ കൈ ഒടിഞ്ഞു അത് പൂർണ്ണമായിട്ട് നമ്മുടെ തലമുറ എവിടെ എവിടെത്രത്തോളം നമുക്ക് നഷ്ടപ്പെട്ടു അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ അള്ളാഹു ഞങ്ങളുടെ മക്കളെയും കുടുംബത്തെയും നാടിനെയും ലോകരെയും പരിപൂർണമായി കാത്തു സംരക്ഷിക്കണേ അല്ലാ നിന്നെ നിസ്കരിക്കാൻ ബുദ്ധിമുട്ടും പ്രയാസമുള്ള സന്ദർഭത്തിൽ പോലും വെച്ചുകൊണ്ട് പിടിച്ചു നിർത്താൻ സാധിക്കണമെങ്കിൽ അങ്ങനെ നിസ്കരിക്കണമെന്ന് നമ്മൾ ചെറിയൊരു പ്രശ്നം മുറിഞ്ഞതാണ് അതിനാണ് ഈ കാണിക്കുന്നത് കൈയൊരു ഇട്ടു അത് ഉണങ്ങുന്നത് വരെ പള്ളി വീട്ടിൽ തന്നെയാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് അതില്ല അതില്ല അതിനുശേഷം നമ്മുടെ തലമുറ എവിടെ എത്തിന് എത്രത്തോളം നമുക്ക് നഷ്ടപ്പെട്ടു പോയി നമ്മുടെ മനസ്സിലായി അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ ഞങ്ങളുടെ മക്കളെയും കുടുംബത്തെയും നാടിനെയും ലോകരെയും പരിപൂർണമായി കാത്തു സംരക്ഷിക്കണേ അല്ലാ